നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi വീണ്ടും കേരളത്തിലേക്ക് വരുന്ന പതിനാറ് പതിനേഴ് തീയതികളിൽ എത്തുകയാണ്. ഈ ഒരു വാർത്തയൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ഇടതന്റെയും വലതന്റെയും ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള വാർത്താക്കുറിപ്പുകളിലൊക്കെ തന്നെ പറയുന്നത് എറണാകുളത്ത് റോഡ് ഷോ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. അതിലപ്പുറം യാതൊരു വിവരങ്ങളും ആർക്കും തന്നെ അറിയില്ല. നമുക്കറിയാം, ഈ അടുത്ത് തിരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള മൂന്ന് സംസ്ഥാനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചെടുത്ത് ആര് മുഖ്യമന്ത്രിയാവുമെന്ന് ഒരു സൂചന പോലും രാജ്യത്തെ ഒരു മാധ്യമങ്ങൾക്കും കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും അത്രയും സ്വകാര്യമായിട്ട് ആ ഒരു രീതിക്ക് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇംപ്ലിമെന്റ് ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ എറണാകുളത്ത് വന്നാലും കേരളത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളൊരു ആദി ഇടതൻ്റെയും വലതൻ്റെയും ഹൃദയത്തിലുണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അതേപോലെ തന്നെ ആരൊക്കെയായിട്ട് കൂടിക്കാഴ്ചകൾ നടത്തുമെന്നുള്ളതിലും വളരെ വലിയ രീതിയിലുള്ള ആദിയുമായിട്ടാണ് ഇടതനും വലതനും കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിലെ ഇലക്ഷനുകൾ എന്നൊക്കെ പറയുന്നത് ഇടതരും വലതരും ആരെങ്കിലും ഒരാൾ ജയിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതിൽ വളരെ കൃത്യമായിട്ടുള്ളൊരു മാറ്റമാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഒന്നും രണ്ടും തവണ വീണ്ടും നമ്മുടെ കേരളത്തിലേക്ക് തന്നെ വരുമ്പോൾ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ലോക നേതാക്കന്മാരിൽ ഏറ്റവും തിരക്കുള്ള നേതാക്കന്മാർ ആര് എന്ന് ചോദിച്ചാൽ അതിലൊരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi എന്ന് പറയുന്നത്. അദ്ദേഹം ഈ നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത് തന്നെ പതിനേഴാം തീയതി suresh gopi യുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ്. അപ്പൊ suresh gopi യും Narendra modi യും തമ്മിൽ എത്രത്തോളം വലിയ രീതിയിലുള്ള വ്യക്തിബന്ധമുണ്ട് എന്ന് സുബോധമുള്ള ഏതൊരാൾക്കും വളരെ ലളിതമായിട്ട് ആലോചിച്ചാൽ മാത്രമുണ്ട്. ഇതൊക്കെ തന്നെ ചെറിയൊരു കോമൺ സെൻസ് മതി ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ. തൃശ്ശൂരിലെ സകല ആളുകളോടുമാണ് പറയാനുള്ളത്. തൃശ്ശൂരിൽ suresh gopi മത്സരിക്കുന്നതോട് കൂടിയിട്ട് രാഷ്ട്രീയ ഭേദമന്യേ രാഷ്ട്രീയ പാർട്ടിയാണ് അതൊന്നും നോക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നാടിൻ്റെ ഗുണം ആഗ്രഹിക്കുന്ന സകല ആളുകളും suresh gopi ക്ക് ഒപ്പം നിൽക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിന് വലിയ ഗുണമുണ്ടാകും. കാരണം മറ്റൊന്നുമല്ല, വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ കൃത്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി തന്നെ രാജ്യത്തിൻ്റെ ഭരണത്തിലേക്ക് എത്തുമെന്നുള്ളതിലൊന്നും യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് suresh gopi യെ ജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിന് വലിയ ഗുണമുണ്ടാവുമെന്ന് തൃശ്ശൂരുകാർ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മൾ മറ്റൊരു കാര്യം, കേരളത്തിലേക്ക് ഇങ്ങനെ ഒന്നും രണ്ടും തവണ ഇങ്ങനെ ലക്ഷ്യം വെച്ച് കേരളത്തിലേക്ക് തന്നെ വരുന്നതോട് കൂടിയിട്ട് ഒരു ചിത്രം കേരളത്തിൽ അങ്ങ് വരികയാണ്. ഇടതും വലതും അങ്ങനെ ഈസി ആയിട്ട് ജയിച്ചു പോകുന്നൊരു സാഹചര്യമൊക്കെ അങ്ങ് കേരളത്തിൽ മാറുകയാണ് എന്നുള്ളത് അത് വലിയൊരു കൃത്യമായിട്ട് ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലൊക്കെ സ്ഥിരമായിട്ട് ന്യൂനപക്ഷത്തിനെതിരാണ് ഈ ഭാരതീയ ജനതാ പാർട്ടി, Narendra modi വളരെയധികം എതിർക്കുന്ന ആളാണ് ഈ ന്യൂനപക്ഷങ്ങളെ എന്നൊക്കെ സ്ഥിരം പ്രചരിപ്പിക്കുന്ന ആളുകളൊക്കെ അങ്കലാപ്പിലാണ്. കാരണം ന്യൂനപക്ഷത്തെ ഏത് വിഭാഗത്തെ കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകും എന്നുള്ളതൊക്കെ തന്നെ കൃത്യമായിട്ട് സൂചനകളൊക്കെ വരുന്നുണ്ട്. ക്രിസ്മസ് ആഘോഷത്തിലൊക്കെ നമ്മളൊക്കെ തന്നെ കാണുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi കേരളത്തിൽ എത്തിയിട്ട് ഏത് ന്യൂനപക്ഷ നേതാക്കന്മാരൊക്കെയായിട്ട് കൂടിക്കാഴ്ചകൾ നടത്തുമെന്നുള്ളൊരു ഭീതിയും ഭയവും ഒക്കെ തന്നെ ഇടതനും വലതനുമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi കേരളത്തിലേക്ക് വീണ്ടും വീണ്ടും വരുമ്പോൾ കേരളത്തെ മാറ്റി നിർത്തിയിട്ടില്ല എന്നുള്ളതൊരു സന്ദേശമാണ് ഇടതനും വലതനും കൊടുക്കുന്നത്. കൃത്യമായിട്ട് കേരളത്തില് എന്ത് ചെയ്യണമെന്ന് രാഷ്ട്രീയ തന്ത്രജ്ഞരായിട്ടുള്ള Narendra modi ക്ക് കൃത്യമായിട്ട് അറിയാം. അതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് തൃശ്ശൂരിൽ ഇടതനും വലതനുമൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു റിസൾട്ടിലേക്ക് എത്തുമെന്നുള്ളത് തന്നെയാണ് ഇതുപോലെയുള്ള ഓരോ വരവുകളും വാർത്തകളും ഒക്കെ തന്നെ കാണുമ്പോൾ നിഷ്പക്ഷരായിട്ടുള്ള ഏത് ആളുകൾക്കും മനസ്സിലാവുന്നത്.